എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ നമ്മൾ സാധാരണ കഴിക്കുന്ന ആഹാരത്തിനെക്കാട്ടിൽ ഉപരിയായിട്ട് നമ്മൾ മരുന്ന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കഴിക്കാറുള്ളത്. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. ഈ ഒരു മാസം നമ്മൾ നമ്മുടെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വർഷം മുഴുവൻ നമുക്കത് ഫലപ്രദമാകും. ഇതിനു മുമ്പ് നമ്മൾ കർക്കിടക കഞ്ഞിയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേരിലോട്ട് എത്തിക്കുകയും നല്ല അഭിപ്രായം കിട്ടിയിട്ടുള്ളതുമാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പ്രത്യേകിച്ച് സ്ത്രീകൾ കഴിച്ചിരിക്കേണ്ടതാണ്. സ്ത്രീകൾ മാത്രമല്ല, കുഞ്ഞു കുട്ടികൾ മുതൽ ഒത്തിരി പ്രായമുള്ളവർക്ക് വരെ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന ഒരു video തന്നെയാണ് ഇത് കേട്ടോ. അത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് ഒരുപാട് സമയമൊന്നും ചിലവാക്കാണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അന്നേരം ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാല് മണിക്ക് നല്ല ചൂട് കട്ടൻ ചായയുടെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഇത്. ഒരുപാട് മുതൽ മുടക്കാണ്ട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അലയേണ്ട ആവശ്യമില്ല. അതിന് വളരെ സിമ്പിളായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അന്നേരം ഇതിന് മെയിനായിട്ട് വേണ്ട ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ എള്ളാണ് വേണ്ടത്. എള്ളാണ് നമ്മളിതിൽ മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അന്നേരം എള്ളിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. എള്ളിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എള്ള് കഴിച്ചാൽ എള്ളോളമല്ല ഗുണങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ഒറ്റ വാക്കിൽ ഒരിത്തിരിയോളേ ഉള്ളൂ എങ്കിലും അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയേറെ ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് നമ്മുടെ ഒരു എള്ള്. എള്ള് നമുക്ക് നല്ലതുപോലെ കഴുകി അതിൻ്റെ ആ മണ്ണും പൊടിയൊക്കെ മാറ്റിയതിന് ശേഷം അതൊന്ന് അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചിട്ട് അതൊന്നൊരു തുണിയിൽ വെച്ച് നമുക്കൊന്ന് ആ ഒരു വെള്ളം നനവൊന്ന് മാറ്റിയെടുക്കണം. അത്ര മാത്രമേ ഉള്ളൂ ഇതിലൊരു ചെറിയ സമയം പോകുന്നൊരു കാര്യം. അന്നേരം എള്ളിൻ്റെ ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആർത്തവ സമയത്തുണ്ടാവുന്ന കഠിനമായിട്ട് ഉള്ള വേദനയെ ഒരു പരിധി വരെയും ഈ ഒരു എള്ള് കഴിച്ചാൽ ശമനമുണ്ടാകും. പി സി ഒ ഡി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്നൊരു കാര്യമാണ് എള്ള് കഴിക്കുന്നത്. സ്കിന്നിലുണ്ടാവുന്ന ചുളിവുകൾ, സ്കിന്ന് നല്ല കളർഫുള്ളായിട്ടിരിക്കാനും വേണ്ടി, മുടി നല്ല പോലെ തഴച്ച് വളരാനും വേണ്ടി, ഓർമ്മശക്തി കൂട്ടാനും വേണ്ടി, ശരീരപുഷ്ടിക്ക്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ഗുണങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞൻ കറുത്ത എള്ള്. കറുത്ത എള്ള് മാത്രമല്ല, എള്ളുകൾ പല കളറിലുണ്ട്. ചുമപ്പുണ്ട്, വെള്ളയുണ്ട്, കറുപ്പുണ്ട്. അന്നേരം അതിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും തന്നെ അറിയുന്നൊരു കാര്യമാണല്ലോ. പിന്നെ നമുക്ക് വേണ്ട ഒരു മെയിൻ ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിപ്പോട്ടി വേണമെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ശർക്കര എടുക്കാം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ശർക്കരയാണ്. പനങ്കൽക്കണ്ട്. മധുരത്തിന് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതെടുക്കാവുന്നതാണ്. ഇതൊന്നുമില്ലെങ്കിൽ പഞ്ചസാര എടുത്താലും കുഴപ്പമില്ല. ഇപ്പം മിക്ക വീടുകളിലുമുള്ള കാര്യമാണല്ലോ ശർക്കര. അര ശർക്കരയിൽ ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് ഉരുക്കിയെടുക്കണം. നമ്മൾ എള്ള് കുറേ എടുക്കുകയാണെങ്കിൽ ശർക്കര കുറച്ചും കൂടെ കൂടുതലായിട്ട് എടുക്കണം. എള്ള് ഒരുപാട് നമ്മൾ കഴിക്കുമ്പോൾ ചെറിയൊരു കയ്പിൻ്റെ ഒരു ടേസ്റ്റ് വരാൻ സാധ്യതയുണ്ടായത് കൊണ്ട് തന്നെ ശർക്കര കുറച്ച് കൂടുതലെടുത്തോളുക. അത് നമ്മുടെ ശർക്കര ഒരുപാടങ്ങ് തിക്കായി പോകരുത്, കുറച്ച് ലൂസായിട്ടിരിക്കുന്ന പരുവത്തിൽ ചെറിയ ചൂടോടുകൂടി അതിങ്ങനെ ഉരുകി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കപ്പലണ്ടി വറുത്തെടുക്കാം. കപ്പലണ്ടിയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന പാവങ്ങളുടെ ബദാമെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്. ഒരുപാട് കഴിച്ചാൽ അതുപോലെ തന്നെ ദൂഷ്യങ്ങളും ഉള്ളൊരു കാര്യം തന്നെയാണ്. ദിവസവും കഴിക്കാം, പക്ഷെ അതിനൊരു പരിധി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കപ്പലണ്ടി നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. കപ്പലണ്ടിക്ക് പകരമായിട്ട് ബദാം, കാഷ്യൂസ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. പിന്നെ പൊട്ടുകടല, അതും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായത് കൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ, കപ്പലണ്ടിയും പൊട്ടുകടല എടുത്തിട്ടുണ്ട്. അതൊക്കെ വറുത്തതിന് ശേഷം നമുക്ക് മാറ്റിയിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. എള്ള് നല്ല പോലെ ഒന്ന് വറുത്ത് കിട്ടണം. ഈ കടുകൊക്കെ പൊട്ടുന്ന പോലൊരു പരുവാകുമ്പോൾ നമുക്കത് ചൂടടപ്പയിൽ നിന്ന് മാറ്റിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വറുത്തെടുക്കാവുന്നതാണ്. അന്നേരം എള്ളും നല്ലതുപോലെ വറുത്ത് എടുക്കട്ടെ. അന്നേരം എള്ള് നല്ലപോലെ കഴുകിയതിന് ശേഷം അതൊന്ന് ആ ഒരു നനവ് മാറ്റി കിട്ടുന്ന സമയമേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് നല്ലപോലെ വറന്ന് ആ ഒരു എള്ളൊക്കെ നല്ലതുപോലെ പൊട്ടി വരുന്നുണ്ട്. വിവിധങ്ങളായിട്ടുള്ള രോഗങ്ങളെ ഒരു പരിധി വരെയും ശമിപ്പിക്കാനും വേണ്ടി നമ്മുടെ ഒരു കുഞ്ഞൻ എള്ളിന് സാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് എടുക്കേണ്ടത് മട്ട അവിലാണ്. അവലെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഞാനൊരു കുഞ്ഞ് ബൗള്, രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. മട്ട അവലെടുക്കുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അന്നേരം ഇത് ഇത്രയൊക്കെ മിക്ക വീടുകളിലും ഉള്ളൊരു കാര്യമാണ്. എള്ളും മിക്ക വീടുകളിലും ഉള്ളതാണ്. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി, വറുത്തിടാൻ വേണ്ടി മിക്ക വീടുകളിലും അമ്മമാർ സൂക്ഷിച്ച് വെക്കാറുള്ളൊരു കാര്യമാണ്. പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. അവലിതുപോലെ വറുത്തോ എന്ന് കറക്റ്റ് പരുവാവാനും വേണ്ടി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ കയ്യിലെടുത്തതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് ആക്കുമ്പം തന്നെ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടും. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ഇപ്പോൾ അവലും നല്ല പോലെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മളൊരു പാത്രം അടപ്പേ വെച്ചതിന് ശേഷം തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയൊക്കെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. കൃത്യമായിട്ടൊരളവ് ഇതിലൊന്നും ഞാൻ പറയുന്നില്ല, ഒരളവ് മാത്രമേ പറയുന്നുള്ളൂ. നമ്മളിപ്പോൾ എള്ള് എത്രത്തോളം എടുക്കുന്നുണ്ട് അതിൻ്റെ ഇരട്ടി തന്നെ ആയിരിക്കണം ശർക്കര എടുക്കാൻ. അതിന് ഉള്ള കാരണം ഞാൻ മുമ്പേ പറഞ്ഞതാണ്, ചെറിയൊരു കയ്പ്പ് തോന്നും, അന്നേരം കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കുറച്ച് മടി കാണും. അതുകൊണ്ട് തന്നെ എള്ളെടുക്കുന്നതിന് കുറച്ച് കുറച്ചും കൂടെ കൂടുതൽ മധുരം ചേർത്താൽ മാത്രം മതി. അന്നേരം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടായി വന്നതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ശർക്കര പാനിയാക്കാൻ വെച്ചിരുന്നല്ലോ, അന്നേരം ആ ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അന്നേരം ഇതൊന്ന് തണുക്കുകയോ ഒന്നും തന്നെ വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ചൂടോട് കൂടി തന്നെ നമുക്ക് ആ ഒരു ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ലൂസായിട്ട് തന്നെ ഇരിക്കട്ടെ, ഭയങ്കരമായിട്ടങ്ങ് തിക്കായിട്ട് പോകണം എന്ന് ഞാൻ പറയണില്ല. അന്നേരം അത് നല്ല പോലെ ഒന്ന് തേങ്ങയും ആ ഒരു ശർക്കരയും കൂടെ ഒന്ന് തിളച്ച് വന്നതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വറുത്ത് വെച്ചിരിക്കുന്ന അവലാണ്. അവലും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇത് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൽ വിളയിക്കുക എന്ന് പറയും. അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എള്ളും കൂടെ ചേർത്തിട്ട് പൂർണ്ണമായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഈ രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ദിവസത്തിന് ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഒരുപാടങ്ങ് കട്ടിക്ക് നമ്മൾ ശർക്കര പാനിയാക്കാണ്ടിരുന്നാൽ മതി, കുറച്ച് ലൂസായിട്ട് ചെയ്താൽ മതി. അന്നേരം ആ ഒരു ശർക്കര പാനിയിലെ തേങ്ങയും നമ്മുടെ അവലും കൂടെ നല്ലപോലെ ഒന്ന് ആ ഒരു മധുരമൊക്കെ ഒന്ന് പിടിച്ച് വറ്റി വരുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന എള്ളും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇത് എടുത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ അളവുകൾ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. എള്ളും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേന് നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കുക. അന്നേരം ഇതിലേക്ക് നിങ്ങൾക്ക് ഇതുവരെ നമ്മൾ എണ്ണയോ അങ്ങനെ നെയ്യൊന്നും ചേർത്തിട്ടില്ല. അന്നേരം നെയ്യൊക്കെ നല്ലപോലെ ചേർക്കണം എന്നുള്ളവരാണെങ്കിൽ, ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് ആദ്യമേ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏലക്ക ചതച്ചേക്കുന്നതാണ്. ഏലക്ക, അതുപോലെ തന്നെ നമ്മൾ ഇനി ചേർക്കുന്നത് നല്ല ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക, നല്ല ജീരകം, അതുപോലെ തന്നെ നമ്മുടെ ഉണക്ക ഇഞ്ചി ഉണ്ടല്ലോ, ചുക്ക്, ചുക്കിൻ്റെ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്നേരം ആ മൂന്ന് കാര്യങ്ങളും കൂടെ ചേർക്കുമ്പം ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നല്ല ജീരകത്തിൻ്റെ ഗുണങ്ങളും അതുതന്നെ ഉണക്കി പൊടിച്ചിരിക്കുന്ന ഇഞ്ചിയുടെ ഗുണങ്ങളൊക്കെ. അന്നേരം നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും കിട്ടും, അതുപോലെ തന്നെ ഗുണങ്ങളും തന്നെയാണ്. അന്നേരം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയുടെ തോലൊക്കെ മാറ്റിയിട്ടുണ്ട്, അഥവാ നിലക്കടല, അതിൻ്റെ തോലൊക്കെ മാറ്റി അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊട്ടുകടലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ. ഒന്നും കൂടെ ഒന്ന് ചെറിയ തീയിലിട്ട് നല്ലപോലെ ഇളക്കി അത് ആ ഒരു ശർക്കര പാനി അത് തീർത്തും വറ്റിയെന്ന് ഉറപ്പായി കഴിയുമ്പോൾ മാത്രം ഞാനിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇതുവരെ നമ്മളിതിലേക്ക് എണ്ണ എണ്ണയെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്യൊന്നും ചേർത്തിട്ടില്ല. നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധവും ഇല്ല. ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മാത്രം നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്തില്ലെങ്കിൽ തന്നെയും നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിലേക്ക് ലേശം ഒരു മണത്തിനും ആ ഒരു രുചിക്കും വേണ്ടി ഒരു ഇച്ചിരി നെയ്യ് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ നെയ്യും കൂടെ ആ ചൂടി കിടന്ന് ഉരുകി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇത് കുറച്ച് ദിവസത്തിന് കേടുണ്ടാവാണ്ടിരുന്നോളും. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെയും തീർച്ചയായിട്ടും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. നമ്മൾ നിർത്താണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയില്ലേ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു മധുരവും ഏലക്കയുടെയും ചുക്കിൻ്റെയും ആ നല്ല ജീരകത്തിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു മണവും എല്ലാം കൂടെ ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അന്നേരം വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവയാണ്. ഇതിൽ മെയിൻ ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ എള്ള് തന്നെയാണ് കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. തീർച്ചയായിട്ടും കർക്കിടകത്തിൽ കഴിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണിത് കേട്ടോ. കർക്കിടക കഞ്ഞി പോലെ തന്നെ പ്രധാനമാണ് എള്ള് വെച്ചിട്ടുള്ള കാര്യങ്ങളും. അകാല വാർദ്ധക്യം ഒരു പരിധിവരെ തടയാൻ പറ്റും കേട്ടോ. നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല ചുളിവുകളൊക്കെ മാറിയിട്ട് യുവത്വം നിലനിർത്താനും നല്ല മുടികൾ ഉണ്ടാവാനും അങ്ങനെ തുടങ്ങി നടുവേദന ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ് ഈ ഒരു റെസിപ്പി കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കരുത് കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ.
നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.